ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോന്ന്?
പ്രത്യേകത എന്താ ദിവസം? എല്ലാ ദിവസം ഉള്ള ഇന്നത്തെ ദിവസം മുടിഞ്ഞ ദിവസം ഇന്നത്തെ. യാവനെ കണി കണ്ടാന്നോ? എൻ്റെ റാഡും കണ്ടില്ല.
നിങ്ങളുടെ രാഘവമാമൻ മരിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ രാഘവ മാമൻ മരിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോന്ന്?
അതിപ്പോ ഒരു 18 വർഷമായി. 1998 8 മാർച്ച് 15 ഒരു വ്യാഴാഴ്ചയാണ് രാഘവമാമൻ മരിച്ചത്. ആ അങ്ങനെ പോയതോടുകൂടി എല്ലാം തൊലഞ്ഞില്ലേ, പോയില്ലേ?
അപ്പൊ അത് ഓർമ്മയുണ്ട്. ശിവാനി ജനിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോ? ശിവാനി ജനിച്ചതെന്നാന്ന് ഓർമ്മയുണ്ടോന്ന്?
അയ്യോ, അതൊരു വല്ലാത്തൊരു ജനനമല്ലേ. അന്ന് ഭയങ്കര മഴയായിരുന്നില്ലേ അന്ന്?
അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത്.
അത് നീ എഴുതിയിട്ടില്ലേ?
ആ, അതെനിക്ക് എഴുതിയിടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ
നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നാ ചോദിച്ചേ?
ആ എനിക്ക് ഓർമ്മയൊക്കെ ഉണ്ട്. ഞാൻ
എന്നാ പറ.
അന്ന് ഭയങ്കര അന്ന് പകല് ഭയങ്കര വെയിലായിരുന്നു. മഴയും വെയിലും ഒക്കെ മാറി മാറി. ആ നിന്റെ അമ്മയും എൻ്റെ അമ്മയും കൂടെ കൊച്ചിനെ ആദ്യമായിട്ട് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തമ്മിൽ അടിപൊളി ഓർമ്മയുണ്ടാ? അതാ നിന്റെ അമ്മ കിടന്ന് നിലവിളിച്ച് ഷോയൊക്കെ കാണിച്ച് ഓർമ്മയുണ്ടാ?
ആവശ്യമില്ലാത്ത കഥകളൊന്നും ചോദിച്ചില്ല, അവളുടെ ഡേറ്റ് ഓഫ് ബർത്താണ് ഞാൻ ചോദിച്ചത്.
ഓ, എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണോ?
ഓ,
ഡേറ്റ് ഓഫ് ബർത്ത് 20 ഇല്ല, ഇരുപതല്ല, 18, 18-ഓ 19, 19 തന്നെ, 19 2010, 2010 മാർച്ച് 15 അല്ലേ? ആ അത് തന്നെ.
കറക്റ്റ്, അത് ഓർമ്മയുണ്ട്.
ആ കറക്റ്റ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മാത്രം ഓർമ്മയില്ല.
ഇന്ന് ഇന്ന് ഓഗസ്റ്റ് അല്ലേ?
ഓഗസ്റ്റ് ആണെങ്കിൽ
ഓഗസ്റ്റ് ആണെങ്കിൽ ഓഗസ്റ്റ് 15 ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം. അങ്ങനെ പോകാതെ
അങ്ങേർക്ക് ഓർമ്മയില്ല.
രാഘവമാമനെ ശ്രദ്ധ കൊള്ളാല്ലേ?
എന്താ?
ആറ്റുകാൽ പൊങ്കാലയാണ് ഇന്ന് അല്ലേ? പൊങ്കാല ഇന്നല്ലേ? എവിടെ തിരക്കി ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കണേ? ആർക്ക് ഓർമ്മ കുറവൂടെ? ഒന്നുകിൽ കാര്യം എന്താണെന്ന് തുറന്ന് പറയണം, ഇല്ലെങ്കിൽ പറയാൻ വരരുത്. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തണമെന്ന് എനിക്കറിയാം, അത് സ്വാഭാവികമാണല്ലോ. ഒരുത്തൻ്റെ മനസ്സ് വിഷമിക്കുമ്പം അത് കണ്ട് ആനന്ദിക്കുന്നത് സാഡിസമാണ്. വിഷയം എന്താണെന്ന് പറ. BALU ആഘോഷിക്കും പോലെ ഇവിടെ ഒരുത്തനും ആഘോഷിക്കൂല. പിന്നെ ടെൻഷൻ കാരണം മറവി, അത് മനുഷ്യന്റെ സ്വാഭാവികമല്ലേ?
മറന്നുപോയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ചിറ്റപ്പനെ വിളിച്ച് ശരിക്ക് പറഞ്ഞു ചേച്ചി. അപ്പൊ ചിറ്റപ്പ എൻ്റെ അടുത്ത് കുറെ സോറി, മറന്നുപോയടാ, വിട്ടുപോയടാ, ഇനി അടുത്ത പ്രാവശ്യം ആവട്ടെടാ, അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു ചിറ്റപ്പ 2-3 ദിവസത്തിന് മുമ്പേയും കൂടെ വിളിച്ച് ഓർമ്മിപ്പിച്ചതല്ലേ, നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വാ. 70-ാമത്തെ വയസ്സിൽ ആഘോഷിക്കേണ്ടത് 79-ാമത്തെ വയസ്സിൽ ആഘോഷിച്ചിട്ട് കാര്യമുണ്ടോ? സപ്തതി ആഘോഷം സപ്തതി ആഘോഷം തന്നെയാണ്.
ഇനിയിപ്പോ ആരൊക്കെ വന്നാലും വന്നില്ലെങ്കിലും കുട്ടൻപിള്ളയുടെ സപ്തതി നമ്മൾ കെങ്കേമമായിട്ട് തന്നെ ആഘോഷിച്ചിരിക്കും. ചേച്ചി, ഞാൻ ചിറ്റപ്പനെ വിളിച്ച് പറഞ്ഞല്ലോ, എന്തെങ്കിലും തെറ്റുണ്ടോ?
ഏയ്, ഒരു തെറ്റില്ല.
ആ, ഇതെന്തരുത് കടക്കറിയിക്കണത്? ചേച്ചി, അമ്മ വിളിച്ചിരുന്നു, എല്ലാവരും സമയത്തിന് തന്നെ എത്തുമെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളം. എന്താ പറയാ?
എല്ലാരും വരുമെന്ന് വിളിച്ചു പറ.
ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഉം.
അതാണ് മാറി അങ്ങോട്ട്.
ആ, ഇപ്പം കാര്യങ്ങളൊക്കെ മനസ്സിലായി.